പാലായിൽ മാംസത്തിന് വില കൂടുതലാണെന്ന പൊതുജനങ്ങളുടെ പരാതിയിന്മേൽ നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം മാംസക്കട ഉടമകളുടെ യോഗം വിളിച്ചു ചേർത്തു. ചർച്ചകൾക്ക് ശേഷം പോത്തിറച്ചിയുടെ വില നാനൂറ്റി നാൽപ്പതിൽ നിന്ന് നാനൂറ്റി മുപ്പത്തഞ്ചാക്കാനും പന്നിയിറച്ചിയുടെ വില മുന്നൂറ്റി നാൽപ്പതാക്കാനും യോഗത്തിൽ തീരുമാനമായി. വില കടകളുടെ മുൻപിൽ പ്രദർശിപ്പിക്കണം. ഏതെങ്കിലും വ്യവസായികൾ ഇതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ എത്രയും വേഗം നഗരസഭയിൽ അറിയിക്കണമെന്നും ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു.
ഇന്ന് മീറ്റ് മീറ്റ് ഷോപ്പ് ഓണേഴ്സും ചിക്കൻ ഷോപ്പ് ഓണേഴ്സും ഇവരെ എല്ലാവരും വിളിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. വിളിച്ചവരിൽ എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാത്തവരെ നമ്മൾ നേരിട്ട് ഇപ്പോൾ തന്നെ പോയി കാണുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വിളിച്ചത്. ഏറ്റവും അടിയന്തരമായിട്ട് പറയാനുണ്ടായിരുന്നത് ഹൈജീൻ്റെ കാര്യമായിരുന്നു. അപ്പം ഹൈജീൻ്റെ കാര്യത്തിന് കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അവര് അത് ആർക്കാണ് വേസ്റ്റ് കൊടുക്കുന്നത്, ഫാക്ടറിയിലോട്ട് കൊടുക്കുന്ന വേസ്റ്റ് അത് ആർക്കൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ കൊടുക്കുന്ന കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ സംസാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിലയുടെ കാര്യമാണ്. നമ്മുടെ തൊട്ടടുത്ത പരിസരങ്ങളെക്കാട്ടി പാലായിൽ വില കൂടുതലാണ്. ഇപ്പോൾ അതിനൊരു ഒരു ഒരു പരീക്ഷാടിസ്ഥാനത്തിൽ ഒരു പുതിയ വില നിശ്ചയിച്ചിരിക്കുന്നുണ്ട്. നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ ബീഫിനും മുന്നൂറ്റി നാൽപ്പത് രൂപ പോർക്കിനുമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നാളെ തൊട്ട് രാവിലെ തൊട്ട് അത് പ്രാബല്യത്തിൽ വരും. അപ്പം ഇതിൽ കൂടുതൽ വില എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് മുനിസിപ്പാലിറ്റിയിൽ അറിയിക്കണമെന്ന് ഞാൻ ജനങ്ങളോട് പറയുകയാണ്. പ്ലീസ് ഇൻഫോം അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ, because ഇവിടുന്ന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവരെ വന്നവരെല്ലാവരും അത് യൂണിഫൈഡ് ഡിസിഷൻ ആണെങ്കിൽ അതെല്ലാവരും ഒരുമിച്ച് സമ്മതിച്ച് എടുത്തൊരു തീരുമാനമാണ്.
ഇതുകൂടാതെ കടയുടെ പരിസര പ്രദേശങ്ങളും കടയും വൃത്തിയായി സൂക്ഷിക്കണം. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് തൊഴിൽ കാർഡ് നിർബന്ധമായിരിക്കണം. വൃത്തിയായ വസ്ത്രധാരണവും ഉണ്ടായിരിക്കണം. യോഗത്തിൽ ഈ കാര്യങ്ങൾക്ക് തീരുമാനമായി. ഇത്രയും കാര്യങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുവാൻ നഗരസഭ പത്ത് ദിവസം കാലാവധി നൽകിയിരിക്കുകയാണ്. പോത്തിറച്ചിയുടെ വില നാനൂറ്റി നാൽപ്പതിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയഞ്ചാക്കിയതും പന്നിയിറച്ചിയുടെ വില മുന്നൂറ്റി നാൽപ്പതാക്കിയതും ജനുവരി പതിനാല് മുതൽ നിലവിൽ വരും. ഇതിന് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ എത്രയും വേഗം നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും ചെയർപേഴ്സൺ അറിയിച്ചിട്ടുണ്ട്. പത്ത് ദിവസം കഴിഞ്ഞാൽ നഗരസഭാ ഉദ്യോഗസ്ഥർ കടകൾ പരിശോധിക്കുകയും ഇതിനെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നിലപാടെടുക്കുമെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാതെയും സഹകരിക്കാതെയും ഇരുന്ന കടകളിൽ ഇന്ന് തന്നെ കർശന പരിശോധന നടത്തുമെന്നും ദിയ ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും പരാതി ഉയർന്നതിനെ തുടർന്നാണ് അടിയന്തരമായി യോഗം വിളിച്ചു ചേർത്തത്. നഗരസഭാ ഉദ്യോഗസ്ഥരും മറ്റു കൗൺസിലർമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. I four U news, Pala.